വീട്ടിലിരിക്കുന്ന ചേച്ചിമാർക്ക്.
അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ആ പെണ്ണുങ്ങൾക്കായിരിക്കും കൂടുതൽ പ്രശ്നം. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് എവിടെയും പുറത്ത് പോകാൻ പറ്റുന്നില്ല. അവരുടെ ഹസ്ബൻഡുമാർ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരെങ്കിലും വിടുന്നുണ്ടാവില്ല. അപ്പം നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിൻ്റേതായ കുറച്ച് ചെറു ചെറുതായിട്ടുള്ള കടികൾ അവർക്കുണ്ടാവും, ചെറിയ ചൊറിച്ചിലുണ്ടാവും. ആ ചൊറിച്ചിലിൻ്റെ പുറത്താണ് ഇവർ കമൻസ് ഇടുന്നത്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ സാജിദ, ഇവർക്ക് ചൊറിച്ചിലും കടിയും വരണ്ടെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർ ആ ചൊറിച്ചിലും കടിയും മാറ്റിക്കോളൂ. നിന്റെ വീഡിയോ കണ്ടിട്ട് ചൊറിച്ചിലും കടിയും വരണമെങ്കിൽ എന്റെ പൊന്നോ വല്ല കൊറോണക്കായ വല്ല അവരുടെ മേത്തിക്ക് വീണ്ടവർ അത്രയും ചൊറിച്ചിൽ വരണമെങ്കിൽ. അല്ലാതെ ഒന്നും ചൊറിച്ചിലും കടിയും വരാൻ മാത്രം ഈ കേരളത്തിലല്ല ഈ ഭൂമി ഈ ലോക മലയാളത്തിൽ അങ്ങനെ ഒരു സ്ത്രീകൾ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നീ ഇപ്പൊ പറഞ്ഞതിനെ മാറ്റി തിരിച്ചും പറയണ ലോകത്തിലെ ഏക ഒരു സ്ത്രീ നീ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. പിന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു പോയ പതിനഞ്ച് വർഷങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഇക്കാകയും എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് നീ പറയണ്ടല്ലോ. അപ്പോൾ ഈ കഴിഞ്ഞു പോയ പതിനഞ്ച് വർഷങ്ങൾ ഒരു വട്ടെങ്കിലും നീ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ നോക്കണ സമയത്ത് നിനക്ക് നല്ല രീതിയിലുള്ള ചൊറിച്ചിലും കടിയും ഉണ്ടായിരുന്നോ? അല്ല, നീ നിന്റെ ഇക്കാകെയുള്ള സമയങ്ങളിൽ അവർ മാത്രം നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന സമയത്ത് നിനക്ക് അല്ല ചൊറിച്ചിലും കടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ബാക്കിയുള്ളവർ ഇങ്ങനെ ട്രാവൽ വ്ളോഗും വീഡിയോകളൊക്കെ ചെയ്ത് നടക്കുമ്പോൾ നിനക്കത് കാണുമ്പോൾ ഈ പറഞ്ഞ കടിയും ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അല്ല, ഞാൻ നിന്നോട് ചോദിച്ചു പോവാണ്.
കേട്ടല്ലോ ഈ വീഡിയോ? ഞാനിത് എടുത്തു വെച്ചതായിരുന്നു കേട്ടോ. കുറേ ദിവസമായി ഞാൻ എടുത്ത് വെച്ചിട്ട് വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് കുറച്ചായി. കാരണം ഇതെനിക്ക് പറയണമെന്ന് തോന്നി. എന്താണെന്ന് വെച്ചാൽ മുപ്പത്തിരണ്ട് വയസ്സ് ആണെന്നല്ല പറഞ്ഞത് സാജിദ. ഈ മുപ്പത്തിരണ്ട് വയസ്സായ സാജിദ മുപ്പത്താറ് വയസ്സും നാൽപ്പതും അൻപത് വയസ്സൊക്കെ അറുപത് വയസ്സൊക്കെ ആയ സ്ത്രീകൾ സാജിദാൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട് അല്ലേ? അതിൽ ചെറിയ കുട്ടികളും കാണുന്നുണ്ട്, ചെറിയ കുട്ടികളായിട്ട് കല്യാണം കഴിക്കാത്തവരും കാണുന്നുണ്ട് അല്ലേ? അപ്പം അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾ കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ടല്ലോ. ഈ എല്ലാവരോടും കൂടിയായിട്ടാണല്ലോ സാജിദ ഈ ഈ ഈ ഡയലോഗ് വെച്ചിട്ടുള്ളത് അല്ലേ? അതായത് അവരെല്ലാവരും കൊണ്ടുപോകുന്നില്ല, ആരും കൊണ്ടുപോകുന്നില്ല, ആരും എടുക്ക പോകുന്നില്ല. എന്നാൽ വീട്ടിൽ പട്ടിണിയാണെങ്കിൽ പോലും ഏഹ് കറങ്ങാൻ പോണേനും ഒരു മുട്ടും ആർക്കുമില്ല. പിന്നെ അതുപോലെ വിഷമത്തിലും ബുദ്ധിമുട്ടിലൊക്കെ കിടക്കുന്നവരൊക്കെ പലരും ഉണ്ടാവും. ഇതിപ്പോൾ ഇതിന് മറുപടി സാജി പറഞ്ഞത് കാരണം ഞാൻ പറയുന്നില്ല, ഇല്ലെങ്കിൽ ഞാൻ പറയണമെന്ന് വിചാരിച്ചതാണ്. ഇത്രയും വൃത്തികെട്ട രീതിയിൽ പിന്നെ സബ്സ്ക്രൈബേഴ്സിനോടും മറ്റുള്ളവരോടും സംസാരിക്കുമ്പോൾ എത്ര വിഷമം അവർക്ക് കേൾക്കുമ്പോണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിലും മറ്റുള്ളവരുടെ വീഡിയോ ഒക്കെ കാണില്ലെന്ന് അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആരെ വീഡിയോ കാണാം ആരെ വീഡിയോ കാണണ്ടെന്നൊക്കെയുള്ള സബ്സ്ക്രൈബേഴ്സിൻ്റെ തീരുമാനമാണ്. ഓക്കെ, പിന്നെയും വന്ന് കാണുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ മക്കളെ കണ്ടിട്ടാണ്. ഇപ്പം ഞാൻ നേരത്തെ നിജ്ലാനോട് പറഞ്ഞതുപോലെ തന്നെ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇതും ഞാൻ പറയണം. മക്കളെ നിരത്തി നിർത്തിയിട്ട് നമ്മൾ പിന്നെ ഗൂഗിൾ പേയും കൊടുത്ത് വെച്ചിട്ട് സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു എന്താ പറയുക ഓൺലൈൻ പിരിവ് അങ്ങനെയല്ലേ പറയുന്നത്. എന്നിട്ട് നമ്മളെ നമ്മളെക്കുറിച്ച് പറയുമ്പോൾ ഭയങ്കര നാക്ക് മുക്കറ്റുള്ള സംസാരങ്ങളാണ് പറയുന്നത്. മുപ്പത്തിരണ്ട് വയസ്സ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് നമുക്ക് ജോലി ചെയ്യാൻ പറ്റില്ലേ? എന്തൊക്കെ ജോലികൾ നമ്മളെ നാട്ടിൽ നിന്ന് നടക്കുന്നുണ്ട്, എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഒരുപാട് കാര്യങ്ങളുണ്ട്. ജോലി ചെയ്ത് ജീവിക്കണം എന്നുള്ളവർക്ക് ഒരുപാട് കാര്യങ്ങൾ മുന്നിൽ വരുന്നുണ്ട്. അപ്പം ഇതൊരു ജോലിയാണെന്ന് പറഞ്ഞു, അപ്പം ഇതൊക്കെ ഞങ്ങളും ചെയ്യുന്നുണ്ടല്ലോ, ജോലി തന്നെയാണ്, എല്ലാം ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ ജോലി ചെയ്യുന്നതിന് അതിനും അതിൻ്റെതായൊരു മഹത്വമുണ്ട്. കണ്ടന്റ് എന്ന് പറയുന്നുണ്ടല്ലോ, കണ്ടന്റ് എന്ന് പറയുമ്പം നമ്മളൊരു ടീമിന് ഒരു നമ്മളൊരു സോഷ്യൽ മീഡിയയിലാണ്, നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, നമ്മളിതിൽ നിന്ന് കൊടുക്കുന്നത് നല്ല നല്ല മെസ്സേജുകളായിരിക്കണം.
അല്ലെങ്കിൽ അവർക്ക് കണ്ടിട്ട് പഠിക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളായിരിക്കണം. അല്ലെങ്കിൽ അവർക്ക് അതിനോട് ബന്ധ തൊഴിലിനോട് ബന്ധമുള്ളതോ, അല്ലെങ്കിൽ പിന്നെ വിദ്യാഭ്യാസപരമായിട്ടുള്ളതോ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും ചെയ്യണ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കണം. ഒരു കണ്ടന്റ് ഇന്ന് വരെ കൊടുത്തിട്ടില്ലല്ലോ, പിന്നെ ആരോടാണ് കണ്ടന്റ് കൊടുക്കാൻ പറയുന്നത്? അത് വേറെ. പിന്നെ ഈ ചൊറിച്ചിൽ കടി ഇതെന്നൊക്കെ പറഞ്ഞല്ലേ സജിത, അതൊക്കെ കുറേ കൂടുതലാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഇതിപ്പോൾ ഇന്നത്തെ കാലത്ത് അത് ആർക്കൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കതിൽ ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഏ ഒരു പിന്നെ സ്റ്റാർട്ടിങ് മുതൽ ഇതുവരെ വീഡിയോസ് കണ്ട ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും ഭർത്താവിൻ്റെ മരണം, പിന്നെ അതിൻ്റെ യുദ്ധം എങ്ങനെയാണ് ഇരുന്നതെന്നും യുദ്ധം കഴിഞ്ഞിട്ട് എത്ര കാലമായെന്നും ഇത്ര കാലത്തിനുള്ളിൽ എന്തെല്ലാം സംഭവിച്ചെന്നും ഒരു ഭാര്യ എന്ന നിലക്ക് ഒരു മാതാവ് എന്ന നിലക്ക് ഇങ്ങനെയൊക്കെ ആയി എന്നുള്ളതും ഏതൊരു സ്ത്രീക്കും കണ്ടാൽ മനസ്സിലാവും. വിധവകൾക്കാണെങ്കിൽ ആദ്യം വിധവായിരുന്നവർക്ക് മനസ്സിലാകാൻ പറ്റും, ഭർത്താവ് മരിച്ചവർക്ക് അതിന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ എൻ്റെ മക്കളെ ഞാൻ വളർത്തുന്നത് പിന്നെ എൻ്റെ നിന്നൊക്കെ പറഞ്ഞിട്ട് പല പ്രാവശ്യം പല ഏത് നമ്മൾ കെട്ട് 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 മടുത്ത കാര്യങ്ങളാണ്. എൻ്റെ ഭർത്താവ് ആദ്യം ഈ ക്യാൻസർ വന്നിട്ട് കിടക്കുന്ന സമയത്ത് ഈ ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയ ഒരു ഒരു റൂം ഒരു റൂം മാത്രം, ഒരു ചെറിയൊരു ഹാളും, ചെറിയ ആളെന്ന് പറഞ്ഞാൽ കുഞ്ഞാളാണ്, കട്ട വീടാണ്, കട്ട വീടാണ് വാടകയ്ക്ക്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലേക്ക് എടുക്കുന്ന ഈ ആളെ അവരെ ജ്യേഷ്ഠന്മാരും മറ്റുള്ളവരൊക്കെ വന്നിട്ട് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പിന്നെ ചന്ദ്രികയിലും മാതൃഭൂമിയിലും ഇതിലൊക്കെ നമുക്ക് അന്ന് അങ്ങനെയാണ് പരസ്യം കൊടുക്കാം. അതുപോലെ തന്നെ അപ്പോൾ നിൽക്കുമ്പോൾ നിങ്ങളും മക്കളൊക്കെ നിൽക്കണം, നീയും മക്കളൊക്കെ നിന്ന് നിൽക്കണം, ഒപ്പം നിൽക്കണം, ഫോട്ടോ എടുക്കണം, പിന്നെ സ്റ്റോറി നമുക്ക് അതിൻ്റെ താഴെ ഇട്ട് കൊടുക്കണം, പിന്നെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അക്കൗണ്ട് നമ്പറൊക്കെ അവർ പൈസ ഇട്ട് തരും. ഞാൻ പറഞ്ഞേ, എൻ്റെ മക്കളെ ഞാൻ ആ പരസ്യത്തിന് നിർത്തുന്നില്ല, എൻ്റെ മക്കളെ കാണിച്ചിട്ട് എനിക്ക് പത്ത് റുപ്യ വേണ്ടെന്നാണ്. ഇന്നും അൽഹംദുലില്ലാ ആ രീതിക്കനുസരിച്ച് അന്തസ്സായിട്ടാണ് ജീവിക്കുന്നത്. കണ്ടന്റ് നമ്മളിടുന്നുണ്ട്, നമുക്ക് കണ്ടന്റിൻ്റെ ഒരു കുറവുമില്ല. ഏഹ് പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാർ സമൂഹത്തിൽ തന്നെയാണല്ലോ ഇവരും വളരുന്നത്, നമ്മളും സമൂഹത്തിൽ തന്നെ വളരുന്നത്. അപ്പോൾ ഈ സമൂഹത്തിൽ വളരുമ്പോൾ രണ്ട് കൂട്ടരും വരുമ്പോൾ ചില ചിലർക്ക് അത് ചോദ്യങ്ങൾ ചെയ്യാനുള്ള അർഹത ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ന്യായം ആ ന്യായം ആ ഏത് ആൾക്കാരോടും നമുക്ക് സംസാരിക്കാം, പറയാം, ചോദിക്കാം. കാരണം ഇവർ ഇവർക്ക് ഒരു വർത്തമാനം നല്ല രീതിയിൽ വന്ന് സഹതാപത്തിലും കണ്ണീരും കയ്യോടുകൂടെ വന്ന് കണ്ട് ഒന്ന് ഇതാക്കി പിടിച്ചിട്ട് എല്ലാവരും ഇതാക്കി അവരൊക്കെ പിന്നെ എന്താ പറയുക സഹതാപം കൊടുത്ത് വാങ്ങി അവരുടെ സ്നേഹമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ എത്തേണ്ട അടുത്ത് എത്തിക്കഴിഞ്ഞിട്ട് ഒരു തിരിഞ്ഞിട്ട് ഒരു ഇങ്ങനത്തെ ഒരു പ്രകടനം ഉണ്ടല്ലോ, അത് ഈ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ആ പ്രകടനങ്ങൾ, ദേഷ്യവും വാശിയും ഏറിയും എല്ലാം കൂടെ കണ്ടിട്ടിട്ട് അവരിട്ടിട്ട് ഇതാക്കുന്നത്. ആരോടാണിത് പറയുന്നത്? ഇത്രയും സപ്പോർട്ട് ചെയ്ത ആൾക്കാർ അവരെന്ത് തെറ്റ് ചെയ്തത്? അവർക്ക് ഓരോന്ന് ചോദിക്കാനുള്ള അർഹത ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു വീഡിയോ ചെയ്യുമ്പം ഞാൻ എൻ്റെ ഭർത്താവും മരണപ്പെട്ടിട്ട് പിന്നെ ഞാൻ എൻ്റെ രണ്ടാമത്തെ ഹസ്ബൻഡും ഞാനും തമ്മിൽ വീഡിയോ ചെയ്യുമ്പോൾ പലരും പല രീതിയിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി, അതുപോലെ തന്നെ ഷോർട്ട് മൂവി ചെയ്യുമ്പോഴും എനിക്ക് തോന്നി അവിടെ നായ്ക്കൾ പ്രസവിച്ച് കിടക്കുന്നുണ്ട്, അത് കാരണം അവരോട് ഏതോ നായ്ക്കൾ വന്നിക്കണോ, അത് കാരണം പ്രശ്നങ്ങളവിടെ നടക്കും. ഇവിടെ പകലും രാത്രി തന്നെ വീഡിയോ ചെയ്യാൻ പറ്റില്ല, അതിനൊക്കെ സമയം നോക്കിയിരുന്നിട്ട് ഞാൻ വീഡിയോ ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥമായ സൗണ്ട് കേൾക്കുന്നുണ്ട്, ദയവ് ചെയ്ത് സോറി.
അപ്പോൾ ഈ പിന്നെ ഇവർ ഷോർട്ട് മൂവിയൊക്കെ ചെയ്യുമ്പോൾ പല രീതിയിലും കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണം. അങ്ങനെയാണ് ഞാൻ എനിക്ക് ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞങ്ങൾ രണ്ടാളും കല്യാണം കഴിച്ചത് എങ്ങനെയാണ്, എന്താണ്, എങ്ങനെയൊക്കെയാണ് ഏജിൻ്റെ ഡിഫറൻസ് എങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. പുള്ളിക്കാരന് ഹൈറ്റ് കുറവാണ്, അപ്പോൾ അതിൻ്റെതായ ഒരു ഇത് നോട്ടത്തിൽ കാണും. അപ്പം നമ്മളിത് പറയുമ്പോൾ നമ്മൾ അനുഭവിച്ച ഓരോ കാര്യങ്ങൾ അനുഭവിച്ചെന്ന് പറയുമ്പോൾ നമ്മൾ ഇതൊന്നും ഇവിടെ വെളിപ്പെടുത്താൻ വന്നതല്ല. അപ്പോൾ നമ്മൾ പിന്നെ ഒക്കെ മരണപ്പെട്ടിട്ടുള്ള അവസ്ഥയും ഒറ്റപ്പെടലും എല്ലാം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചെറിയ ഡിഫറൻസ് ഉണ്ട് ഏജിൽ. അപ്പോൾ ഇത് അവിടെ ഉൾപ്പെടുത്തി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അന്ന് കുറേ അവർ പിന്നെ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ നമുക്ക് ബുള്ളിങ് കിട്ടിക്കണം, നല്ല രീതിയിൽ നല്ല താങ്ങിക്കണം, നല്ല കിട്ടി. അപ്പോൾ അതവർ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അവർക്ക് മനസ്സിലായി സംഭവം എന്താണ് ഏതാണെന്നുള്ളത് മനസ്സിലായി. പിന്നെ അവരതവിടെ നിർത്തി. കാര്യങ്ങൾ കയ്പാണെങ്കിൽ പോലും സത്യമാണ് തുറന്ന് പറഞ്ഞാൽ മതി. അപ്പം നമ്മൾ എന്ത് കാര്യങ്ങളായാലും അവർ ചോദിക്കണമെങ്കിൽ നമ്മളവിടെ പറഞ്ഞു കൊടുക്കണം. അത് നമ്മളെ അവകാശമാണ്, അവരെ അവകാശമാണ്. എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ല. അപ്പം ഇനി ഞാൻ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ വേറൊരു വീഡിയോസുമായി ഞാൻ വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു.